മൃത്യുശാസന ചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതുമെൻ പുത്രിക്കെന്നൊരു പണം.
എന്നാണ് ജനക മഹാരാജാവ് പറയുന്നത്. ഇത്തരത്തിലുള്ള വീര്യശുൽക്ക സമ്പ്രദായം സ്ത്രീ സ്വത്വത്തിന് ഉചിതമോ? ഇതാണ് ഞങ്ങൾക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന വിഷയം.
അപ്പോൾ ഇതിനെ അനുകൂലിച്ച് ആരാണ് പറയുന്നത്?
ഞാനാണ് പറയുന്നത്.
പറയൂ, തുടങ്ങിക്കോളൂ.
നമസ്കാരം. ശൈവചാപം ഖണ്ഡിച്ച് ഖണ്ഡിക്കുന്ന പുരുഷന് തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കും എന്നാണ് ജനക മഹാരാജാവ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാദത്തോട് ഞാൻ തീർ തീർച്ചയായും യോജിക്കുന്നു. കാരണം അക്കാലത്ത് രാജാക്കന്മാർ തങ്ങളുടെ പുത്രിക്ക് വരനായി വീരന്മാരെയാണ് ആഗ്രഹിച്ചിരുന്നത്. അതവരുടെ അഭിമാന പ്രശ്നമായിരുന്നു. കൂടാതെ അക്കാലത്ത് സ്ത്രീകൾ പോലും തങ്ങളുടെ ഭർത്താക്കന്മാരായി വീരന്മാരെയാണ് ആഗ്രഹിച്ചിരുന്നത്. തങ്ങളുടെ ഭർത്താക്കന്മാർ വീരമൃത്യു അടയത് പോലും പുണ്യമായാണ് അവർ വിശ്വസിച്ചിരുന്നത്. പിന്നെ നോക്കുമ്പോൾ ഒരു രാജാവ് അയാളുടെ രാജ രാജ്യം ഒരു രാജകുമാരന് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വീരനായ പുരുഷന് പുരുഷന് മാത്രമേ ഒരു രാജ്യം നല്ലവണ്ണം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ രാജാവിന് അത് അറിയാം. അതുകൊണ്ടാണ് ഇതുപോലത്തെയുള്ള വീരശുൽക്ക സമ്പ്രദായം പോലെയുള്ള സമ്പ്രദായങ്ങൾ വഴി തൻ്റെ പുത്രിക്ക് വരനായി വീരന്മാരെ തിരഞ്ഞെടുത്തിരുന്നത്.
അപ്പോൾ രാജാവിനും ഇഷ്ടമായിരിക്കും, ആ പുത്രിക്കും അത് ഈ വീരന്മാരെ ഇഷ്ടമായിരിക്കും.
അതെ, തൻ്റെ ഭർത്താക്കന്മാരിൽ നിന്നും കിട്ടുന്ന സ്നേഹത്തെക്കാളും ഉപരി ഇഷ്ടപ്പെടുന്നത് അവരിൽ നിന്നും കിട്ടുന്ന പദവിയായിരുന്നു.
അത് ഇന്നത്തെ ഒരു പ്രസക്തിയിൽ എങ്ങനെ പറയാൻ പറ്റും?
പക്ഷേ ഇന്നത്തെ കാലത്ത് ഞാൻ അതിനോട് വളരെ ഒട്ടും യോജിക്കുന്നില്ല. പക്ഷേ പണ്ട് കാലത്ത് അത് വളരെ നല്ലൊരു സമ്പ്രദായമായിരുന്നു.
ശരി, എതിർത്തുകൊണ്ട് ആരാണ് സംസാരിക്കുന്നത്? എം ജി എം Okay okay.
ഞാനാണ് സംസാ ഞാനാണ് സംസാരിക്കുന്നത്. ഞാൻ ആ പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ലെങ്കിലും അതിനെയെല്ലാം ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പറയുന്നത്. അത് മറുവാദം പറഞ്ഞ ആൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, വീര്യശുൽക്ക സമ്പ്രദായം ഇപ്പോഴത്തെ കാലത്ത് പ്രായോഗികമല്ല എന്ന്. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും അന്നത്തെ കാലത്തായാലും ഇന്നത്തെ കാലത്തായാലും വിവാഹം, കല്യാണം അക്കാര്യങ്ങളിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ജനക മഹാരാജാവാണ് തീരുമാനിച്ചത് തൻ്റെ പുത്രിക്ക് ഈ ത്രയംബകം വില്ലൊടിക്കുന്ന ഒരാൾ മാത്രമേ വരനായി വരുവുള്ളെന്ന്. അല്ലാതെ സീതയ്ക്ക് ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് സീതയുടെ മനസ്സാണ്. സീതയ്ക്ക് വീരനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് സീതയ്ക്കും ആഗ്രഹമുണ്ടാകാം. പക്ഷേ വീരത്വത്തോടൊപ്പം തന്നെ സ്നേഹിക്കുന്നവനും തൻ്റെ മക്കളെ പരിപാലിക്കുന്നവനും തൻ്റെ രാജ്യം സ്ത്രീധനമായി കൊടുക്കുന്ന രാജ്യം നല്ലവണ്ണം നോക്കാൻ കഴിവുള്ളവനുമായിരിക്കണം തൻ്റെ ഭർത്താവെന്ന് സീതയ്ക്കും ഒരു ആഗ്രഹം കാണും. എന്നാൽ ഈ ഇത്തരം ത്രയംബകം വില്ലൊടിക്കണമെന്ന് പറയുമ്പോൾ അതൊരു ബലപരീക്ഷണം മാത്രമേ ആകുന്നുള്ളൂ. ബുദ്ധി
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, രാമനെ കാണുമ്പോൾ തന്നെ സീതയുടെ കണ്ണ് തുടിക്കുന്നെന്നും രാമന് വേണ്ടി.
സീതയ്ക്ക് ഇഷ്ടമാകുന്നുണ്ട്, സീതയ്ക്ക് ഇഷ്ടമാകുന്നുണ്ട്.
ആ
അത് രാമന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ? രാമനും കരുത്തുണ്ട്, അതേപോലെ തന്നെ രാവണനും അതേ കരുത്തുണ്ട്.
അതുകൊണ്ടാണ് രാവണന് കരുത്തുണ്ടെങ്കിൽ ഇത് പൊക്കാൻ പറ്റുകയില്ലെന്ന്
രാവണന് പൊക്കാൻ കഴിയുന്നില്ല. ഇനി അഥവാ പൊക്കിയിരുന്നെങ്കിലോ ആ ഒരു
ആ ഒരു ആശങ്ക ജനകൻ ജനകനുമുണ്ട്.
സീതയ്ക്കും ജനകനുമുണ്ട്, സീതയ്ക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. പക്ഷേ
അതുകൊണ്ടാണ് ഈ ശിവ ശൈവചാപം തന്നെ അത് ഒരു അങ്ങനെ ഒരു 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 മത്സരത്തിന് വെച്ചിരിക്കുന്നത്. കാരണം അത് പൊക്കാനായിട്ട് അത്ര ഒരു ശക്തിയല്ല അതിന്, ഒരു will power എന്ന് പറയുന്ന സാധനമുണ്ട്. അത് അത് ഈശ്വര ചൈതന്യമുള്ള ഒരാൾക്ക്, ഒരു ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരാൾക്കേ പറ്റുള്ളൂ എന്ന് അക്കാലത്ത് ജനകനെ പോലുള്ള രാജാവിന് അതറിയാമായിരുന്നു.
ആ ജനകന് അതറിയാമായിരുന്നു. പക്ഷേ അതേപോലെ വീര്യശുൽക്കകളായി പ്രഖ്യാപിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും നല്ല വീരനും ശൂരനുമായ ഒരു ഭർത്താവിനെ ലഭിക്കണമെന്നില്ല.
ശരി, അപ്പോൾ ഇനി അനുകൂലിച്ച് പറയുന്ന ആരാണ്?
ഞാനാണ് അനുകൂലിക്കുന്നത്.
അനുകൂലിച്ച് പറ.
രാമായണത്തിലെ തന്നെ ഏറ്റവും അധികം ശ്രദ്ധയേറിയ ഒരു ഭാഗമാണ് സീതാ സ്വയംവരം എന്നത്. രാ രാമൻ്റെ തന്നെ ആം, എന്താ അതായത് രാമൻ്റെ തന്നെ സ്വന്തം ഏഹ്, തന്നെ എങ്ങനെയാണോ തന്നെ തന്നെ അവതാരത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി, രാമൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി നിമിത്തമായ തന്നെ സീതാ സ്വയംവരമാണ്. അപ്പോൾ ജനക മഹാരാജാവ് സീതയുടെ പിതൃസ്ഥാനീയനും അതോടൊപ്പം തന്നെ രക്ഷിതാവും കൂടി ആയതുകൊണ്ട് ജനക മഹാരാജാവിന് തന്നെ പുത്രിയിൽ വളരെയധികം സ്വപ്നം കാണുവാൻ തനിക്ക് ആഗ്രഹമുണ്ട്. ആ സ്വപ്നം നിറവേറ്റുവാനും അത് ആത്മാർത്ഥതയോടെയും ഉത്തരവാദിത്തമുള്ളൊരു പിതാവാണെങ്കിൽ അത് നൂറ് ശതമാനം നിറവേറ്റുവാനുള്ള ഒരാഗ്രഹം ജനക മഹാരാജാവിനുണ്ട്. ഇപ്പോൾ ഞാനൊരു ശ്ലോകം ഓർക്കുകയാണ്. പിതാരക്ഷിത കൗമാരെ, ഭർത്തോ രക്ഷിത യൗവനെ, പൗത്രോ രക്ഷിത വാർദ്ധക്യേ. ഇത് മനുസ്മൃതിയിലെ ഒരു ശ്ലോകങ്ങളാണ്. അപ്പോൾ ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, പിതാവ് കൗമാരത്തിനെ രക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഭർത്താവ് യൗവനത്തെ രക്ഷിക്കുന്നതും വാർദ്ധക്യത്തെ തൻ്റെ പുത്രൻ സ്ത്രീ സ്ത്രീത്വത്തിൻ്റെ പല ഒരു പല ഭാഗം ഒരു പല ഘട്ടങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു ഇതിൽ നിന്നും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രീരാ ശ്രീരാമന് ശൈവചാപം ഖണ്ഡിക്കുവാനുള്ള മനസ്ഥൈര്യവും അതോടൊപ്പം തന്നെ പൗരുഷത്തിൻ്റെ ഒരു ഉടമയുമായ ശ്രീരാമന് മാത്രമേ ഈ ഒരു ശൈവചാപം ഖണ്ഡിക്കുവാൻ പറ്റുകയുള്ളൂ എന്ന് ജനക മഹാരാജാവിന് വളരെയധികം ബോധ്യമായത് കൊണ്ട് തന്നെയാണ് ജനക മഹാരാജാവ് ഇങ്ങനെ ഒരു മത്സരം ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ജനക മഹാരാജാവ് വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയായിരിക്കാം, ഒരു പക്ഷേ ശൈവചാപം ഖണ്ഡിക്കുന്ന ഒരു ഒരു മത്സരാർത്ഥി തൻ്റെ പുത്രിക്ക് വളരെയധികം അനുയോജ്യനായ ഒരാളായിരിക്കും, മനസ്സുകൊണ്ടും പൗരുഷം കൊണ്ടും എന്തുകൊണ്ടും ഒരു നല്ല പൗരുഷത്തിൻ്റെ ഉടമയായിരിക്കും ഈ ശൈവചാപം ഖണ്ഡിക്കുന്ന ഒരാളെന്ന് ജനക മഹാരാജന് തോന്നിയിരിക്കാം. ഞാൻ ഇതിനോട് നൂറ് ശതമാനം തന്നെ യോജിക്കുന്നു.
സ്ത്രീക്ക് സ്വന്തം കാലിൽ നിന്ന് സ്വയം രക്ഷിക്കാനുള്ള ഒരു ശക്തി ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിലോ?
അത് നമ്മൾ എപ്പോൾ എടുക്കുന്നതും എന്തൊക്കെ തീരുമാനങ്ങൾ നമ്മൾ സ്വയം വരിക്കുന്നതും ചിലപ്പോൾ തെറ്റാവാം,
തെറ്റാർക്കും സംഭവിക്കാം.
എപ്പോഴും ശരിയാവണമെന്നില്ല. അപ്പോൾ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ കർമ്മമാണ് സ്വന്തം പുത്രിയെ നല്ല വഴിക്ക് നയിക്കുക അല്ലെങ്കിൽ നേർവഴിക്ക് നയിക്കുക എന്നുള്ളത്.
ശരി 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 ഇനി ഇതിൻ്റെ കൗണ്ടർ ആരാണ്?
ഞാനാണ്.
ഓക്കെ, പറയൂ.
ശൈവചാപം ഭേദിക്കുന്ന ആൾക്ക് തൻ്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കും എന്ന ജനക മഹാരാജാവിന്റെ വാദത്തോട് ഞാൻ തീർത്തും എതിർക്കുന്നു. കാരണം വിവാഹത്തിന് മാനദണ്ഡമാകേണ്ടത് വീരത്വം എന്ന ഗുണം മാത്രമല്ല, തൻ്റെ പുത്രിയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് ഒരച്ഛൻ തൻ്റെ മകൾക്കായി തിരഞ്ഞെടുക്കേണ്ടത്. ഒരർത്ഥത്തിൽ സീതയുടെ പിൽക്കാല ദുഃഖങ്ങൾക്ക് കാരണം ഇതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വീരനായ രാമനെ വിവാഹം ചെയ്തതിൽ സീത അഭിമാനം കൊണ്ടിരുന്നു. എങ്കിലും പിന്നീടുള്ള ജീവിത സംഭവങ്ങൾ വച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം സീത രാമനിൽ നിന്നും ആ, സ്നേഹവും വിശ്വാസവും പരിഗണനയും ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്ന്. രാമൻ ഒരു ഉത്തമ പുരുഷനാണ്. എങ്കിലും അദ്ദേഹം പലപ്പോഴും തൻ്റെ കുടുംബത്തിനേക്കാളും അധികം പ്രാധാന്യം ആ, തൻ്റെ രാജ്യത്തിനാണ് നൽകിയിരുന്നത്. അദ്ദേഹത്തിന് വേണ്ടുവോളം സ്വന്തം പത്നിയായ സീതാദേവിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല പല ഘട്ടങ്ങളിലും. അപ്പോൾ പിന്നെ നമുക്ക് ആ, ജ- ഏ, എൻ്റെ അഭിപ്രായത്തിൽ ജനക മഹാരാജാവ് എടുത്ത ഈ തീരുമാനം, അതായത് വീരത്വം എന്ന ഗുണം മാത്രമായിരുന്നില്ല വിവാഹത്തിന് മാനദണ്ഡമായി എടുക്കേണ്ടിയിരുന്നത്, മറിച്ച് സ്നേഹം, വിശ്വാസം, സംരക്ഷണം ഇതെല്ലാം അദ്ദേഹത്തിന് നോക്കാമായിരുന്നു സ്വ- സ്വന്തം പുത്രിയെ മറ്റൊരു കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ.
നൈസ്, ഒരു നല്ലൊരു ആർഗ്യുമെൻ്റ് ആയിരുന്നു അത്.
Thank you.
Negative ആണെങ്കിലും അതിനെ വളരെ ഭംഗിയായി മോള് അതിനെ.